ഇത് മഹീന്ദ്ര മാക്സിമോ കവേർഡ് ബോഡിയാണ്.
മാക്സിമം. ഓക്കെ.
ദോസ്താണ്, Dost plus A C A C വരുന്ന model, A C power steering type വണ്ടിയാണ്.
ആ ഓക്കെ.
ഇൻസുലേറ്റഡ് ബോഡിയാണ്.
ആ
ടാറ്റ മാജിക്കാണ്, പ്രൈവറ്റ് വണ്ടിയാണ്, സെവൻ സീറ്റ് പ്രൈവറ്റ്.
ആ ഓക്കെ.
അടുത്തതും ടാറ്റ സൂപ്പർ ഏസ് ആണ്.
ആ
അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ലൈലാൻഡ് ദോസ്താണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ടാം മാസം ഫ്രണ്ട് ലൈലാൻഡ് ദോസ്ത് കവേർഡ് ബോഡിയാണ്.
ആ കവേർഡ് ബോഡിയാണ്.
സൂപ്പറാണ്, പവർ ഗിയർ വരുന്ന ടൈപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ.
മഹീന്ദ്രയാണ്, Mahindra Bolero maxi truck plus ആണ്.
ആ ഓക്കെ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എ ബി എൽ ട്രാക്സിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെയാണ്. അപ്പോൾ ഒരുപാട് പേര് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കൊല്ലം മേവറമാണ്. കൊല്ലം അപ്പം ലൊക്കേഷൻ വരുന്നത് കൊല്ലം മേവറമാണ്. അപ്പോൾ അവർ അവർ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി Latheef ചേട്ടനുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നല്ലേ?
ആ ആ അത്യാവശ്യം നല്ല റേഞ്ചിലുണ്ട്.
അത്യാവശ്യം നല്ല ഡീറ്റെയിൽ റീച്ച് ഉണ്ടായിരുന്നു. ചേട്ടാ, ലോൺ നമ്മൾ ഏത് വർഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ലോൺ രണ്ടായിരത്തി പന്ത്രണ്ട് മണിയുള്ള വണ്ടിക്ക് ലോൺ ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കേരളം ഫുള്ള് കൊടുക്കാൻ പറ്റുമല്ലോ?
ആ കേരളത്തിൽ ഫുള്ള് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വേണ്ടി
ഫസ്റ്റ് വണ്ടി ഇത് ടാറ്റ മാജിക്കാണ്, പ്രൈവറ്റ് വണ്ടിയാണ്, seven seat private, second ഓണറാണ്.
ആ okay
അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ
ഹൈ ക്വാളിറ്റി ഒന്നുമല്ല, ഒരുവിധം ഒരു എഴുപത് എൺപത് ശതമാനം ക്വാളിറ്റി.
ക്വാളിറ്റിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ, ടയറൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ടയർ കണ്ടീഷൻ വലിയ കുഴപ്പമില്ല. ഇൻറ്റീരിയറും കുഴപ്പമില്ല. ഈ വണ്ടിക്കൊക്കെ അങ്ങനെ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ നമ്മളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല.
ആ കേട്ടില്ല. ഇൻറ്റീരിയറും നോക്കണ്ട, സെവൻ സീറ്റ് വണ്ടിയല്ലേ, സെവൻ സീറ്റ്.
ടാക്സി ടാക്സി സെവൻ സീറ്റ് വണ്ടി, ടാക്സി പെർമിറ്റ് ഉള്ള
ആ പ്രൈവറ്റ് വണ്ടിയാണ്, ഒറിജിനൽ പ്രൈവറ്റ് വണ്ടിയാണ്.
ചേട്ടാ, പേപ്പർ എത്ര ആണല്ലോ? അഞ്ച് വർഷം പതിനഞ്ച് വർഷം പേപ്പർ വരില്ലേ ഈ വണ്ടിക്ക്?
പതിനഞ്ച് വർഷം പേപ്പറാണ്.
പേപ്പർ വരും.
രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി. ഇതിൻ്റെ വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ഓക്കെ.
അതെ, ലോൺ കയറത്തില്ല, പാടാം.
ലോൺ കയറില്ലല്ലോ പതിനൊന്നായതുകൊണ്ട്? കയറത്തില്ല. ഓക്കെ. അപ്പം അടുത്ത വണ്ടി Maxima plus.
അടുത്തത് Mahindra plus, Mahindra Maxima plus ആണ്, രണ്ടായിരത്തി പതിമൂന്നാണ്.
ഓക്കെ.
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
സിംഗിൾ ഓണർ, ടെസ്റ്റ് പുതിയത്, ഇൻഷുറൻസ് പുതിയത്, രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് ടയർ ഫസ്റ്റ് റീസോളാണ്.
ആ പേപ്പർ ഒരു വർഷം ഉണ്ടോ ചേട്ടാ?
പേപ്പർ ആ ഒരു പത്ത് മാസം പേപ്പർ കിടപ്പുണ്ട്.
ഓക്കെ. വണ്ടി അപ്പോൾ ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത് വണ്ടിയുടെ?
ഇതിൻ്റെ വില നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം. ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ ലോൺ കിട്ടുകയും ചെയ്യും.
ഒന്നറുപതിന് കൊടുക്കാം. അടുത്ത വണ്ടി മഹേന്ദ്ര.
ഇത് മഹീന്ദ്രയാണ്, മഹീന്ദ്ര സുപ്രോ മിനി ട്രക്കാണ്.
ആ Mini truck. Okay.
ആ പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ
ഇത് ഡിസംബർ വരെ പേപ്പറുണ്ട്.
ഓക്കെ.
ഇത് നാല് പുത്തൻ ടയറാണ്.
ഇതിൻ്റെ ഓക്കെ വണ്ടി കണ്ടീഷൻ കണ്ടീഷൻ ആണല്ലോ കേട്ടോ.
നല്ല വണ്ടിയാണ്. സെക്കൻഡ് ഓണർ, നാല് പുത്തൻ ടയർ, ഡിസംബർ വരെ എല്ലാ പേപ്പറും ഓക്കെയാണ്.
ആ ഓക്കെ.
ഇതിൻ്റെ വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോൺ കിട്ടും ഈ വണ്ടിക്ക്.
ലോണും കിട്ടും.
അടുത്ത വണ്ടി ടാറ്റ.
അടുത്തത് ടാറ്റ സൂപ്പർ ഏസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഓക്കെ.
ആ, ഇത് പേപ്പർ നമുക്ക് ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പേപ്പർ എത്ര ആളുണ്ട് ചേട്ടാ? ആ ഒരു ആ
രണ്ട് പുത്തൻ ടയറുണ്ട്. ആ, രണ്ട് ഫസ്റ്റ് റീസോളാണ്.
റീസോളാണ്. ഓക്കെ. വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കുക അല്ലേ?
സെക്കൻഡ് ഓണർ. ഏ ആ ടെസ്റ്റിനുള്ള ടെസ്റ്റ് വർക്ക് ചെയ്തിട്ടേക്കാണ് വണ്ടി.
പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കിടക്കുക. ഓക്കെ.
നമുക്ക് ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
രണ്ട് പത്ത്
രണ്ട് പത്ത്. ഇതിന് ഒന്ന് നാൽപ്പത് വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ്. അടുത്ത വണ്ടി സൂപ്പർ ഐസ്.
അടുത്തതും അടുത്തതും ടാറ്റ സൂപ്പർ ഏസ് ആണ്.
ആ
ആ, അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ആ
ഇതിലും രണ്ട് പുത്തൻ ടയറുണ്ട്. രണ്ട് സേ- രണ്ട് ടയർ ഫസ്റ്റ് റീസോളാണ്.
റീസോൾഡാണ്. ഓക്കെ.
ആ ഓ, പതിനൊന്ന് മാസം പേപ്പറെല്ലാം കിടപ്പുണ്ട്.
ആ
ഇതിൻ്റെ വില ആ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ഒന്ന് അറുപത് അല്ലേ?
അതെ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഫിനാൻസ് കേട്ടോ?
ഫിനാൻസ് ഈ വണ്ടിക്ക് ഒരു രൂപ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
ഒരു രൂപ വരെ ഫിനാൻസ്.
അതേപോലെ അടുത്ത വണ്ടി pickup.
അടുത്തത് മഹീന്ദ്രയാണ്.
ആ
Mahindra Bolero maxi truck plus ആണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ
ഇതും ടെസ്റ്റ് വർക്കെല്ലാം ചെയ്തിട്ടേക്കാണ്. നമുക്ക് ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഒരു ഒരു വർഷം പേപ്പർ കിട്ടും അല്ലേ അപ്പോൾ?
ഏ, ആ ഈ വണ്ടിക്ക് ഒരു വർഷം പേപ്പർ കിട്ടും.
ഓക്കെ. പവർ സ്റ്റിയറിംഗ് വണ്ടിയല്ലേ ചേട്ടാ?
സെക്കൻഡ് ഓണറാണ്. ഏ പവർ സ്റ്റിയറിംഗ് ഉള്ളതുണ്ട്.
പവർ സ്റ്റിയറിംഗ് വണ്ടി.
മാക്സി ട്രക്ക് പ്ലസ് ആണ്. പവർ സ്റ്റിയറിംഗ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ. അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ വില നാല് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ഫിനാൻസോ?
ഫിനാൻസ് ഏകദേശം ഒരു മൂന്ന് എൺപത് മൂന്ന് തൊണ്ണൂറോളം ഫിനാൻസ് കിട്ടും ഈ വണ്ടിക്ക്.
ഓ. അടുത്ത വണ്ടി
അടുത്തത് ഇത് ലൈലാൻഡ് those Covered ബോഡിയാണ്.
covered body. ഓക്കെ.
പവർ സ്റ്റിയറിംഗ് മാത്രം വരുന്ന ടൈപ്പാണ്.
ആ
ഇതിലും ആ, രണ്ട് ടയർ പുതിയതുണ്ട്, രണ്ടെണ്ണം ഫസ്റ്റ് റീസോള്.
ആ ഓക്കെ.
ഈ വണ്ടിയും ടെസ്റ്റ് വർക്ക് കഴിഞ്ഞ് കിടക്കുകയാണ്.
ആ
ഇത് ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇതിൻ്റെ വില രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ആ, രണ്ട് ലക്ഷം രൂപ വരെ ഇതിന് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
ആ ഈ അടുത്തത് ദോസ്ത്, ലൈലാൻഡ് ദോസ്താണ്.
അടുത്ത വണ്ടി ലൈലാൻഡ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ടാം മാസം ഫ്രണ്ട് പ്ലേറ്റ് വരുന്ന ടൈപ്പാണ്.
ആ
കവേർഡ് ബോഡിയാണ്.
ആ
ഇതും ടെസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. നാല് പുത്തൻ ടയർ,
ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
ആ, ഇതും ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇതിൻ്റെ വില നാല് ലക്ഷം രൂപയാണ് വില. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. ഫിനാൻസ് എത്ര പറഞ്ഞു ചേട്ടാ?
ഫിനാൻസ് ഈ വണ്ടിക്ക് മൂന്നര രൂപ വരെ ഫിനാൻസ് വരും.
അടുത്ത വണ്ടി?
അടുത്ത ഇത് മസ്ത സൂപ്പറാണ്.
ആ
പവർ ഗിയർ വരുന്ന ടൈപ്പ് വണ്ടിയാണ്.
ഓക്കെ.
ആ, ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി, സെക്കൻഡ് ഓണർ.
ആ ആ
ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് ആ, പത്ത് മാസം പേപ്പറെല്ലാം കിടപ്പുണ്ട്.
ഓക്കെ.
ഇത് രണ്ട് പുത്തൻ ടയറുണ്ട്. ബാക്കിയെല്ലാം ഫസ്റ്റ് റീസോളാണ്.
ആ
എല്ലാ പേപ്പറും ഓക്കെയാണ്. ഇതിൻ്റെ വില അഞ്ച് അര അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ വിലയാണ്.
ആ ഫിനാൻസോ?
ഫിനാൻസ് ഇതിന് മൂന്ന് രൂപ മൂന്നേകാൽ രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. അപ്പോൾ നല്ല മഴയായി. അപ്പം അതിപ്പോ അടുത്ത വണ്ടി ഏതാണ്?
അടുത്ത വണ്ടി സൂപ്പർ ഏസ് ആണ്.
ആ
ടാറ്റ സൂപ്പർ ഏസ് കവേർഡ് ബോഡിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
നമുക്ക് ഇതും ഈ വണ്ടി ടെസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുക.
ആ
ഇതും ഇൻഷുറൻസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
രണ്ട് പുത്തൻ ടയറുണ്ട്, രണ്ട് ഫസ്റ്റ് റീസോളാണ്, സെക്കൻഡ് ഓണർ, ട്രിവാൻഡ്രം അഡ്രസ്സിലാണ് വണ്ടി നിൽക്കുന്നത്.
ആ ഓക്കെ.
ഇതിൻ്റെ വില നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും ഈ വണ്ടിക്ക്.
ഫിനാൻസും കിട്ടും അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി.
അടുത്തത് ലൈലാൻഡ് ദോസ്താണ്. Dost plus A C A C വരുന്ന model, A C power steering type വണ്ടിയാണ്.
ആ ഓക്കെ.
ഇൻസുലേറ്റഡ് ബോഡിയാണ്, സുരക്ഷയുടെ ഇൻസുലേറ്റഡ് ബോഡിയാണ്.
ആ
അറുപത് ബോക്സ് കയറുന്ന ടൈപ്പ് ബോഡിയാണ്.
ഓക്കെ.
ഈ വണ്ടി ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടാം മാസം മോഡലാണ്.
ആ
ഇത് നമുക്ക് ഇൻഷുറൻസ് നിലവിലില്ല, ഇൻഷുറൻസ് ഫുൾ കവർ എടുത്ത് കൊടുക്കും.
ആ
ടെസ്റ്റ് ഇരുപത്തി ആറ് രണ്ടാം മാസം വരെ ടെസ്റ്റ് കിടപ്പുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
ഇതിൻ്റെ വില ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഇതിന് ഏകദേശം ഏഴര രൂപ വരെ ഫിനാൻസ് കിട്ടുകയും ചെയ്യും, ഫുൾ ലോൺ കിട്ടുകയും ചെയ്യും.
പെൻസിൽ. ആ അടുത്ത വണ്ടി മഹേന്ദ്ര മാക്സിമം.
ഇത് ഇത് മഹീന്ദ്ര മാക്സിമോ കവേർഡ് ബോഡിയാണ്.
ഓക്കെ.
ഇത് നാല് മാസം കൂടെ പേപ്പർ കിടപ്പുണ്ട്. ടാക്സും ഇൻഷുറൻസും ടെസ്റ്റും എല്ലാം നാല് മാസം കൂടെ കിടപ്പുണ്ട്.
ആ
ഇതിന് നാല് പുത്തൻ ടയറാണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ.
ഇതിൻ്റെ വില നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഒരു രൂപ വരെ ഫിനാൻസ് കിട്ടും ഈ വണ്ടിക്ക്.
ഇത് ഫിനാൻസും കിട്ടും അല്ലേ?
ആ ഇത് കൂടാതെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി പതിനാല് മാക്സിമം പ്ലസ് കിടപ്പുണ്ട്.
ഓക്കെ. ആ
രണ്ടായിരത്തി അത് ടെസ്റ്റ് വർക്കിന് നട കിടക്കുകയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് സൂപ്പർ ക്യാരി കിടപ്പുണ്ട്, അതും ടെസ്റ്റ് വർക്ക് കിടപ്പുണ്ട് കിടക്കുകയാണ്. പിന്നെ രണ്ടായിരത്തി പതിനാറ് those covered board കിടപ്പുണ്ട്, അതും ടെസ്റ്റ് വർക്ക് കിടക്കുക നടക്കുകയാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് ബൊലേറോ pickup കിടപ്പുണ്ട്, അതും ടെസ്റ്റ് വർക്കിന് കിടക്കുകയാണ്. അങ്ങനെ കുറേ അധികം വണ്ടികൾ വർക്ക്ഷോപ്പും ഒക്കെ ആയിട്ട് ടെസ്റ്റ് വർക്കായിട്ട് കിടക്കുന്നു.
വർക്ക്ഷോപ്പിലുണ്ട്.
ഇതെല്ലാം ഈ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ഇറങ്ങും.
അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം.
അടുത്ത വീഡിയോയിൽ നമുക്കത് തീർച്ചയായിട്ടും അത് കാണിക്കാം.
ഓക്കെ.
ഓക്കെ.